Hi hello welcome back to Chennai Cooks and Talks. ഞാൻ നമ്മുടെ ലാസ്റ്റ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണെന്നുള്ള കാര്യം. മഴയായി കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഈവനിങ് ടൈം ആവും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാനായിട്ട് വല്ലാത്തൊരു കൊതി വരും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മഴക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ ഇവള് ഫുൾ സ്നാക്സ് തീറ്റ തന്നെ ആയിരിക്കുമല്ലോ എന്ന്. ഇല്ല, കാരണം ഇവിടെ അങ്ങനെ ഒരു മഴക്കാലം ഇല്ലല്ലോ. ഇവിടെയാണെങ്കിൽ നാട്ടിലെ പോലത്തെ അങ്ങനെ കോരിച്ചൊരിയുന്ന മഴയൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. പിന്നെ വരികയാണെങ്കിൽ വല്ല സൈക്ലോണായിട്ടോ അല്ലെങ്കിൽ ഫ്ലഡായിട്ടോ ഒക്കെ വരാറുള്ളൂ. നമ്മുടെ നാട്ടിലെ ഒരു ചൊല്ലുണ്ടല്ലോ, ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ കുരുക്കളെ നെഞ്ചത്ത് എന്ന്. അതുപോലെയാണ് ഇവിടുത്തെ കാര്യം. മഴ ഇല്ലെങ്കിൽ ഒട്ടുമില്ല, എന്നാൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സൈക്ലോണോ ഫ്ലഡോ എന്തെങ്കിലും ആയിട്ടേ വരികയുള്ളൂ. അപ്പം മുമ്പ് നമ്മൾ തമാശയ്ക്ക് പറയായിരുന്നല്ലോ പശുവിനെ കുറിച്ച് എഴുതാൻ പറയും, പശുവിനെ കെട്ടിയിരിക്കുന്ന തെങ്ങിനെ കുറിച്ച് എഴുതുന്നത് അതുപോലെ ആയിപ്പോയല്ലേ. ഞാൻ സ്നാക്കിന്റെ കാര്യം തുടങ്ങിയിട്ട് പറഞ്ഞത് മുഴുവൻ മഴയുടെ കാര്യമായിപ്പോയി. എന്ന ടോപ്പിക്കിലേക്ക് വരാം. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്ക് എന്താണെന്ന് വെച്ചാൽ മുട്ടബജിയാണ്. മുട്ടബജിയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയുന്നില്ല. ഇത് കേട്ട ഉടനെ ആരും സ്കിപ്പ് ചെയ്ത് പോകല്ലേ, കാരണം നമ്മൾ ഈ തയ്യാറാക്കുന്ന മുട്ടബജിയുടെ ഈ ഒരു ബാറ്ററിൽ തന്നെ വേറൊരു സ്നാക്ക് ഐറ്റം കൂടെ തയ്യാറാക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടേ പറ്റുള്ളൂ. പിന്നെ ആ ഒരു ഐറ്റം എൻ്റെ പ്ലാനിൽ ഉണ്ടായിരുന്നതല്ല കേട്ടോ. മുട്ടബജിയുടെ ബാറ്റർ ബാലൻസ് വന്നതുകൊണ്ട് മാത്രം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ നമ്മൾ ഈ മുട്ട വേവിച്ചെടുത്തിട്ടുള്ളത് പ്രസ്റ്റീജിന്റെ മൾട്ടി കുക്കറിലാണ് കേട്ടോ. അത് മൾട്ടി കുക്കർ എന്ന് പറയാൻ കാരണം അതിന്റെ കൂടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് നമുക്ക് വെജിറ്റബിൾസ്
വേവിച്ചെടുക്കാനായിട്ട് അതിൻ്റെ കൂടെ ഒരു പാത്രം വരുന്നുണ്ട്.
പിന്നെ ഇഡ്ഡലി മേക്കർ വരുന്നുണ്ട്.
ഇഡ്ഡലി നമുക്ക് മിനി ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ മുട്ട വേവിക്കാം, പിന്നെ കറി ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം, വെള്ളം തിളപ്പിക്കാം. അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ആ ഒരു മൾട്ടി കുക്കർ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വല്ല പെയ്ഡ് പ്രൊമോഷനും ആണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇത് പെയ്ഡ് പ്രൊമോഷനും ഒന്നും അല്ല. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് കൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇവിടെ കണ്ടിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ട് ജിജുവിൻ്റെ അമ്മയും സിസ്റ്ററും ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഥ പറയുന്നതിനിടയിൽ ചായയും അതുപോലെ തന്നെ ഫസ്റ്റ് സെറ്റ് ഓഫ് മുട്ട ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇവിടെ മുട്ട ബജി റെഡിയാക്കി കഴിഞ്ഞാൽ അത് ചൂടാറാനുള്ള ക്ഷമ ഇവിടെ രണ്ടു പേർക്ക് ഉണ്ടാകാറില്ല. അതിൽ ഒരാൾക്ക് ഒട്ടും ഉണ്ടാകാറില്ല. അത് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ചൂസ് തന്നെയാണ്. അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു മുട്ട ബജി.
രണ്ട് റൗണ്ട് മുട്ട ബജി റെഡിയായി കഴിഞ്ഞപ്പോൾ അവിടെ ക്ഷമയില്ലാതെ ഇരിക്കുന്നവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. രണ്ട് റൗണ്ടിൻ്റേതും കാലിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്ത് മാത്രം സംതൃപ്തി അടയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ലെന്ന് മനസ്സിലായതുകൊണ്ട് മൂന്നാമത്തെ റൗണ്ടായപ്പോൾ ഞാനും അതിൽ നിന്നൊരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ചൂടോടെ കഴിക്കാൻ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുട്ട ബജിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അതിലിതുപോലെ സവാള സ്ലൈസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഒനിയൻ പക്കോടയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.